കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
Vadakkanchery നഗരസഭ ഡിവിഷൻ 9 ഇരട്ടക്കുളങ്ങരയിൽ സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിൽ വൻ തീപിടുത്തം. തീ അണയ്ക്കുവാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ രാത്രി വൈകിയും തുടരുകയാണ്. wadakkanchery നഗരസഭ ഡിവിഷൻ 9 ഇരട്ടക്കുളങ്ങരയിൽ എസ്റ്റേറ്റ് മേഖലയിലാണ് ജനവാസ മേഖലയോട് ചേർന്ന് വൻ തീപിടുത്തമുണ്ടായത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് തീപിടുത്തം. ഏകദേശം 65 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന കുന്നിൽ 18 ഏക്കറോളം സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർ സ്റ്റേഷൻ ഓഫീസർ TK നിതീഷിന്റെ നേതൃത്വത്തിൽ 10ഓളം ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ രാത്രി വൈകിയും തീ അണയ്ക്കുവാനുള്ള ശ്രമം തുടരുകയാണ്. കുന്നിൻ മുകളിലേക്ക് ഫയർ എഞ്ചിൻ കടന്നു ചെല്ലാത്തത് തീ അണയ്ക്കുവാനുള്ള ശ്രമങ്ങളെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ചാലിക്കുന്ന്, ചരൽപ്പറമ്പ്, ഇരട്ടക്കുളങ്ങര കുന്ന് ഭാഗങ്ങളിലെല്ലാം തീ പടർന്നിട്ടുണ്ട്. ജനവാസ മേഖലയിലേക്ക് തീ പടരാതിരിക്കുവാൻ നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ തീ അണയ്ക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. തുടർന്ന് മറ്റു മേഖലകളിലേക്കും വ്യാപിക്കുകയായിരുന്നുവെന്ന് ഹ്യൂമൻ റൈറ്റ്സ് തൃശൂർ ജില്ലാ സെക്രട്ടറിയും പ്രദേശവാസിയുമായ ഷിഹാബ് VCVയോട് പറഞ്ഞു.
ഇതൊരു 5 മണിക്ക് ശേഷം നമ്മൾ പുക ഇങ്ങനെ കണ്ടിട്ട് നമ്മളിങ്ങനെ വന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് തീ ഭയങ്കരമായിട്ട് ആളി കത്തിയപ്പോൾ ഫയർഫോഴ്സ് അവിടെ മറ്റേ എട്ടോങ്ങര ഭാഗത്ത് കൂടെ വരാൻ വേണ്ടിയിട്ട് അവർ വന്നിരുന്നു. പക്ഷെ അവർക്ക് കയറാൻ പറ്റാതെ അവരെ നമ്മൾ നേരെ ഇത് കൂടെ കൊടുന്ന് ചേലപ്പറമ്പ് വഴി കൂടെ ഇറക്കി. അങ്ങനെയാണ് ഇപ്പോൾ പോന്നേക്കുന്നത്.
തീ അണയ്ക്കാനുള്ള ശ്രമം
നടന്നുകൊണ്ടിരിക്കുന്നു. അവർ മറ്റേ wadakkanchery ബഹുമാനപ്പെട്ട SI വന്നിട്ടുണ്ട്, മറ്റേ അവിടുത്തെ റൈറ്റർ മറ്റേ ശ്രീകുമാർ സാർ വന്നിട്ടുണ്ട്, ഫയർഫോഴ്സിൻ്റെ ഒരു ടീം വന്നിട്ടുണ്ട്. അവർ ആത്മാർത്ഥമായിട്ട് കുറേ തല്ലി കെടുത്തിയതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു അപകടം ഒഴിവായിട്ടുള്ളത്.
ജനവാസ മേഖലയാണോ ഇതിന് ചുറ്റും?
ജനവാസ മേഖല ഇവിടുന്നല്ല, ഇവിടുന്ന് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ജനവാസ കേന്ദ്രമാണ്. അപ്പോൾ രാത്രി നമുക്ക് അറിയാൻ പറ്റില്ല. വലിയൊരു അപകട സാധ്യതയുള്ള സ്ഥലമാണ്.
ഏകദേശം എത്ര ഏക്കറുണ്ടാവും സ്ഥലം?
ഇത് മൊത്തം 18 ഏക്കറാണ്. അത് ഇതിൽ മൊത്തം ഇവിടെ ഏരിയ കിടക്കുന്നത് 18 ഏക്കറും പിന്നെ വേറെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം ഒരു പഴയ വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്. അവിടുന്ന് തീ പടർന്നു കഴിഞ്ഞാൽ നേരെ ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഭാഗത്തേക്കൊക്കെ തീ പടരും. കാരണം സുബൈദ് വക്കീൽ എന്ന് പറയുന്ന ഒരാളുണ്ട്, ആളുടെ പറമ്പിൽ കൂടെയൊക്കെ റബ്ബർ കാര്യങ്ങളുള്ളതാണ്. അവിടേക്ക് തീ പടർന്നാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല.
മനുഷ്യനിർമ്മിതമായ തീപിടുത്തം ഏറ്റവും അധികം പ്രയാസപ്പെടുത്തുന്നത് അഗ്നിശമന ഉദ്യോഗസ്ഥരെയാണ്. താൽക്കാലിക ലാഭത്തിനായി സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് പോകുന്നത് അഗ്നിശമന ഉദ്യോഗസ്ഥരെയും പോലീസിനെയും നാട്ടുകാരെയും ഒരുപോലെ വെട്ടിലാക്കുകയാണ്. കടുത്ത വേനലിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് പൊതുജനങ്ങൾ പിന്തിരിയണമെന്ന് Vadakkanchery fire station officer Nitheesh TK പറഞ്ഞു.
വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് ഞങ്ങൾക്ക് വിവരം കിട്ടിയത്. 6 മണിക്കാണ് wadakkanchery 9-ാം ഡിവിഷനിൽ ചരൽപ്പറമ്പിനോട് ചേർന്നുള്ള ഒരു ഏകദേശം ഒരു 65ഓളം ഏക്കർ സ്ഥലം എല്ലാ വർഷവും കത്തുന്നതാണ്. മിക്കവാറും ഇത് ആരെങ്കിലും വൃത്തിയാക്കാൻ വേണ്ടി തീയിടുന്നതായിരിക്കും. പക്ഷേ അത് നമ്മുടെ കൺട്രോളിലല്ലാതെ വരുമ്പോൾ പിന്നീട് അത് മൊത്തം ഏരിയയിലേക്ക് വ്യാപിച്ചിട്ട് നമ്മളെ വിളിക്കുകയാണ് ഉണ്ടാവാറ്. അപ്പോൾ വേനൽക്കാലമാണ്, ചൂട് കൂടി വരികയാണ്. പൊതുജനങ്ങളോട് ഒരു അഭ്യർത്ഥനയുള്ളത്, മാക്സിമം പറമ്പോ മറ്റ് സാധനങ്ങളോ കത്തിക്കുമ്പോൾ അത് നമ്മളെ പരിധിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന രീതിയിൽ കത്തിക്കാൻ ശ്രമിക്കുക. ഒരുപാട് സംഭവങ്ങളിങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വലിയൊരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അത് ശ്രദ്ധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പൊതുജനങ്ങൾ സഹകരിക്കുക. നമ്മുടെ wadakkanchery ഫയർ സ്റ്റേഷനിൽ ഒരു 10ഓളം ജീവനക്കാർ 6 മണി മുതൽ പരിശ്രമിച്ച് തീ ഇപ്പോൾ ഏകദേശം കൺട്രോളിലെത്തിയിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായി അണഞ്ഞില്ല. കാറ്റ് ഉള്ളതുകൊണ്ട് വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി വരാത്തൊരു മേഖലയാണ്.
വണ്ടി വാഹന സൗകര്യം എത്താത്തൊരു മേഖലയായതുകൊണ്ട് പൂർണ്ണമായി തല്ലിക്കെടുത്തുക എന്നൊരു മാർഗം മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പറ്റൂ. വെള്ളം ലഭ്യമാക്കിക്കൊണ്ടുള്ള തീയണപ്പ് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള തീപിടുത്തങ്ങൾ ഒഴിവാക്കുന്നതിന് പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
VCV news, Vadakkanchery.